ഹലോ, ഹായ്, എല്ലാവർക്കും ശുഭദിനം. ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്, ഞാനും ഫസ്റ്റ് ടൈമാണ് ഉണ്ടാക്കുന്നത്. ഇത് പൊട്ടുകടലയാണ്. pottukadala pradhaman അല്ലെങ്കിൽ pottukadala payasam. അപ്പോൾ ഞാൻ ചെറിയൊരു ക്വാണ്ടിറ്റി ഉണ്ടാക്കുന്നു. കഷ്ടി 100 ഗ്രാം പൊട്ടുകടലയാണ് കൊണ്ടാണ് തയ്യാറാക്കുന്നത്. ആദ്യം ഞാനും പരീക്ഷണമാണ്. അതുകൊണ്ട് എങ്ങനെയുണ്ട് എന്നുള്ള അഭിപ്രായം ഞാൻ ഇത് ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. അതിനുശേഷം നിങ്ങളും തയ്യാറാക്കണം. സ്പെഷ്യൽ പായസമാണ്. ഒന്ന് രണ്ട് വീഡിയോസ് ഞാൻ കണ്ടു. pottukadala payasam ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. അതുകൊണ്ട് എങ്ങനെയുണ്ട് എന്നുള്ളത് നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം ഉണ്ടാക്കിയിട്ട്. ഇതിന് നമ്മൾ ചെറുപയർ തന്നെ, ചെറുപയർ എങ്ങനെയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അതേമാതിരിയുള്ള ചെറുപയർ പ്രഥമൻ അല്ലെങ്കിൽ ചക്കപ്രഥമൻ, ഇതിൻ്റെ അതേ രീതിയിലാണ് നമ്മൾ ഈ പൊട്ടുകടലയും കൊണ്ട് പായസം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? വറക്കണം. നമ്മൾ ചെറുപയറിനെ വറക്കണ മാതിരി പൊട്ടുകടലെ വറുത്തിട്ട് വേവിച്ചിട്ടാണ് നമ്മൾ pottukadala pradhaman ഉണ്ടാക്കുന്നത്. അതിനുവേണ്ടി ഇതിന് കാഷ്യൂനട്ടാണ്, കിസ്മിസാണ്. ഇത് രണ്ടാം പാല്, ഒന്നാം പാല്, വറുക്കാൻ ആവശ്യത്തിന് നെയ്യ്, ഇത്രയാണ് ആവശ്യമുള്ളൂ. ശർക്കര. ഇത് നമുക്ക് ചെയ്യാം. നമ്മൾ ചക്കപ്രഥമയിലൊക്കെ ചെയ്യണ മാതിരി ചെറുതാക്കി കട്ട് ചെയ്ത് കൊട്ടത്തേങ്ങ അല്ലെങ്കിൽ നാളികേരം നെയ്യിൽ വറുത്തിട്ടിടുന്നു നല്ലതാണ്. ഞാനതിന് പകരം കൂടി കാഷ്യൂനട്ടാണ് ഉപയോഗിക്കുന്നത്. എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. നിങ്ങൾ ഞാൻ കഴിച്ചിട്ട് എങ്ങനെ എൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. നിങ്ങളും തയ്യാറാക്കണം. ഞാൻ അഭിപ്രായം ലാസ്റ്റ് ടേസ്റ്റ് ചെയ്തതിന് ശേഷം പറയുകയും ചെയ്യാം. ഓക്കെ, എങ്ങനെ തയ്യാറാക്കുന്നതെന്ന് കാണിക്കാം. പൊട്ടുകടല വറുത്തിട്ട് വേവിച്ചതാണത്. ഞാൻ വീഡിയോ കാണാൻ വേണ്ടിയിട്ടാണ് പൊട്ടുകടല വേറെ കാണിച്ചത്. ഇത് ഞാൻ നേരത്തെ കൂട്ടിയിട്ട് റെഡിയാക്കി വെച്ചതാണ്. ഇനി ഇതിനെ നമ്മൾ ഒരു കയ്യിലെടുത്തിട്ടോ എന്തുണ്ടെങ്കിലും നന്നായിട്ടൊന്ന് ഉടയ്ക്കണം. നമ്മൾ ചെറുപയർ വറുക്കണം അതേമാതിരി തന്നെ പൊട്ടുകടലേനി ഒന്നും ചേർക്കാതെ തനി വെറുതെ ചീഞ്ചട്ടിയിലിട്ട് വറുക്കുക. നമ്മൾ ചെറുപയർ സ്മെല്ല് വരണ മാതിരി പൊട്ടുകടലയ്ക്ക് സ്മെല്ല് വരും. അപ്പം നിർത്തണം. അതിനുശേഷം നന്നായി കഴുകി വെള്ളത്തിൽ വേവിക്കുക. ഇങ്ങനെ ഒരു സാധനം ഉണ്ടെങ്കിൽ ഇതേ കൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചെടുക്കുക. നല്ലോണം ഉടയ്ക്കരുത്. നമുക്ക് കടല നമ്മൾ ചെറുപയർ പായസം ചെയ്യണ മാതിരി തന്നെ കുറച്ച് കടിക്കാൻ നമുക്ക് കിട്ടും. അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് ഉടച്ചാൽ മതി.
ഞാൻ ചെറിയ ക്വാണ്ടിറ്റി ഉണ്ടാക്കണേ. ഞാൻ ഇതേമാതിരി നിങ്ങളെ ഞാൻ പറഞ്ഞ ഫസ്റ്റ് ടൈമാണ്, ടേസ്റ്റ് നോക്കിയതിന് ശേഷം ഉണ്ടാക്കാം. എന്താണ് ഇതിൻ്റെ ടേസ്റ്റ് എന്നുള്ളത് നമുക്കൊന്ന് പരീക്ഷിക്കാം. നല്ല ടേസ്റ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഞാൻ പറയാം, നിങ്ങളും ഇതേമാതിരി തയ്യാറാക്കണം. ടേസ്റ്റ് ഇല്ലെങ്കിൽ ടേസ്റ്റ് ഇല്ല എന്ന് തന്നെ ഞാൻ പറയാം. നമ്മളും ഇത് വേറുള്ളവർ ഉണ്ടാക്കി കണ്ട വീഡിയോ ഞാൻ തയ്യാറാക്കുകയാണ്. കണ്ടോ, ഇതേമാതിരി ഇതിൽ കുറച്ച് തരിതരുണ്ട്, അതതിലിരുന്നോട്ടെ. വലിയ വലിയ പൊട്ടുകടലകൾ എന്തായാലും നമ്മൾ ഉടച്ച് ശരിയാക്കി ഇതേമാതിരി തയ്യാറാക്കുക. നമ്മൾ പൊട്ടുകടലേനെ ഇതേമാതിരിയാക്കി. ഇനി ഇത് രണ്ടാം പാലിൽ നമ്മൾ ചക്കപ്രഥമനും പരിപ്രഥമനും വെക്കണവരെ രണ്ടാം പാലിൽ ഒന്ന് കുറുക്കുക. ഇനി സ്റ്റവ് കത്തിക്കുക. ഇതിപ്പോൾ ഞാൻ 100 ഗ്രാം എടുത്തിട്ടുള്ളൂ. 100 ഗ്രാമിന് ഒരു നാളികേരമാണ് യൂസ് ചെയ്തത്. ഒരു നാളികേരത്തിൻ്റെ തേങ്ങാപ്പാലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കണ്ടോ, കുറുകി ഇതേമാതിരി. ആ സമയത്ത് ശർക്കര ചേർക്കുക. ശർക്കര മധുരം അവനവൻ്റെ ഇഷ്ടാനുസരണം കൂട്ടാ കുറയ്ക്കാം. ചില ശർക്കരയ്ക്ക് മധുരം കൂടും, ചില ഇതിന് ചെറുതായിട്ട് പുളിപ്പുണ്ടാവും. അപ്പോൾ നല്ല മധുരം ആവശ്യമുള്ളവർക്ക് ആവശ്യാനുസരണം കൂട്ടാ കുറയ്ക്കാം. അപ്പം ഞാൻ അത്യാവശ്യം ശർക്കര ഇട്ടിട്ടുണ്ട്. ഇനി അതിൽ ഈ ശർക്കരയും കൂടി ഈ പൊട്ടുകടലിൽ പിടിക്കട്ടെ. ശർക്കര ഇട്ടിട്ട് നന്നായിട്ട് കുറുക്കുക. ഈ പൊട്ടുകടലയിലൊക്കെ ശർക്കര നന്നായിട്ട് പിടിക്കണം. കണ്ടോ, നന്നായിട്ട് തിളച്ച് തേങ്ങാപ്പാലിൻ്റെ ടേസ്റ്റും ശർക്കരയുടെ ടേസ്റ്റും പൊട്ടുകടലിൽ നന്നായിട്ട് പിടിക്കണം. ശർക്കര നന്നായി അലിയണ വരെ. അപ്പോൾ മധുരം ഉണ്ടോ എന്ന് നോക്കണം. ഈ സമയത്ത് മധുരം ഉണ്ട്, അതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അത്യാവശ്യം മധുരമുണ്ട്. അപ്പോൾ പാകത്തിന് കുറുകി കണ്ടോ, ഇനി ഇരുന്ന് ഒന്നും കൂടി കുറുകും ചെയ്യും. ഈ സമയത്ത് നമുക്ക് ശർക്കരയൊക്കെ നന്നായി അരിഞ്ഞ് ഈ സമയത്ത് നമുക്ക് തൻപാൽ ചേർക്കാം. കണ്ടോ, അങ്ങനെ നമ്മുടെ വെറൈറ്റി ആയിട്ടുള്ളൊരു പായസമാണ് പൊട്ടുകടല payasam, pottukadala pradhaman. ഇനി കൊട്ടത്തേങ്ങ നെയ്യിൽ വറുത്തിടുന്നത് നല്ലതാണ്, വളരെ നല്ലതാണ്. ഞാൻ കാഷ്നട്ടും കിസ്മിസും മാത്രമേ വറുത്തിടുന്നുള്ളൂ. കണ്ടോ, കറക്റ്റായി കൊഴുപ്പൊക്കെ. ഈ സമയത്ത് നമുക്ക് തൻപാൽ ചേർക്കാം. ഒന്നാമത്തെ തൻപാല പറയണത് ഒന്നാമത്തെ തേങ്ങാപ്പാൽ. ഇതിപ്പോൾ നമ്മൾ വീട്ടിൽ ഇനി ഉരുളികളിലോ അങ്ങനെ എന്താ വെച്ചാൽ നമ്മൾ എങ്ങനെയാണ് പായപ്രഥമൻ വെക്കൽ വെച്ചാൽ അതേ പാത്രത്തിൽ ഉപയോഗിക്കാം. ഇത് വേവിച്ചത് കുക്കറിലാവുകൊണ്ടാണ് ഞാൻ ഈ കുക്കറിൽ തന്നെ ചെയ്തത്. ഇത് നോൺ സ്റ്റിക്കിൻ്റെ കുക്കറാവുകൊണ്ട് നന്നായിട്ട് നമുക്ക് തയ്യാറാക്കാനും പറ്റും. ഇനി നമുക്ക് തൻപാലൊഴിക്കാം. തൻപാലൊഴിച്ചിട്ട് തിളയ്ക്കേണ്ട ആവശ്യമില്ല, ഒന്ന് ചൂടായാൽ മതി. കണ്ടോ, ഇത് ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ പരിപ്രഥമൻ എവിടെയെന്ന് ചോദിക്കേണ്ട, അതേ ടേസ്റ്റാണ് വരുന്നത്. ഞാൻ ലാസ്റ്റ് ടേസ്റ്റ് നോക്കിയിട്ട് ഒന്നുകൂടി പറയാം. ഇനി വറവും കൂടി ഇടണമല്ലോ, അതിന് ശേഷം പറയാം. ഞാൻ തിളച്ച വാങ്ങാം. Payasam ഓഫ് ചെയ്തു. ഇനി നമുക്കത് സെർവ് ചെയ്യുന്ന പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം നമുക്കത് കുക്കറിലാവുകൊണ്ട് അങ്ങനെ സെർവ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ട് സെർവ് ചെയ്യുന്ന ഡിഷിലേക്ക് മാറ്റി നമുക്ക് വറവിടാം.
കാഷ്നട്ടും കിസ്മിസും വറുക്കാനുള്ള നെയ്യ്. ഇതിന്റെ കൂടെ ഞാൻ പറഞ്ഞു കൊട്ടത്തേങ്ങയോ ചെറിയ ചെറിയ പീസുകളാക്കി നമ്മൾ ചക്കപ്രഥമനിലൊക്കെ ഇടാറില്ലേ, അതേമാതിരി ചെറിയ ചെറിയ പീസുകളാക്കി നെയ്യിൽ വറുത്തിട്ട് Payasam ചേർക്കാം. ഇനി നമുക്ക് കാഷ്നട്ടും ഇടാം, കിസ്മിസ് ഇടാം. ഓഫ് ചെയ്യാം, കരിയരുത്. Pottukadala Pradhaman നമുക്ക് വറവതിലേക്കിടാം. Pottukadala Pradhaman തയ്യാർ, റെഡി. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം. ഇനി നമുക്ക് ആദ്യം നോണല്ലാത്ത എന്ത് സാധനങ്ങൾ ഉണ്ടാക്കുമ്പോഴും ഗണപതിക്ക് കൊടുക്കും. ആദ്യം ഗണപതിക്ക് തന്നെ ആവട്ടെ. ഗണപതിക്ക് കൊണ്ടുപോയി വെച്ച് വരാം. ഇനി നമുക്ക് ടേസ്റ്റ് ചെയ്യാം. ചൂടുണ്ട്.
അടിപൊളി. ഇനി എന്തായാലും നിങ്ങൾ തയ്യാറാക്കണം. വളരെ ഈസിയാണ്. എല്ലാവരുടെ വീട്ടിലുണ്ടാവും പൊട്ടുകടല. നമ്മൾ പരിപ്രഥമൻ Payasam ഇഷ്ടപ്പെടുന്നവരെല്ലാവരും ഈ Payasam ഇഷ്ടപ്പെടും. നല്ല ടേസ്റ്റിയാണ്, പറയാതിരിക്കാൻ വയ്യ. ഞാനും വീഡിയോ കണ്ടിട്ടുണ്ട്. ഞാൻ ആരുടെ വീഡിയോ പേര് നോക്കിയില്ല. എന്തായാലും അവരോട് thanks. നല്ലൊരു റെസിപ്പിയാണെന്ന് എനിക്ക് തോന്നുന്നു. വളരെ ഈസിയാണ്. നമ്മളിപ്പോൾ എല്ലാവരും ചക്കപ്രഥമൻ, പരിപ്രഥമൻ, പാലട, സേമിയ, പിന്നെ പഴപ്രഥമൻ ഇതൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ടാവും. പൊട്ടുകടലപ്രഥമൻ ഉണ്ടാക്കാൻ ചാൻസ് കുറവാണ്. എൻ്റെ വീഡിയോ കാണുന്നവരാരും ഉണ്ടാക്കിയിട്ടില്ല എന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്. കാരണം അത്യാവശ്യം വീഡിയോ നോക്കാൻ, എൻ്റെ വീഡിയോ ഷെയർ ചെയ്യുന്ന വീഡിയോ കാണുന്നവരെനിക്കറിയാം. അവർ ഉണ്ടാക്കാൻ ചാൻസ് ഇല്ല. എന്തായാലും നിങ്ങൾ ഈ വീഡിയോ കാണണം, തയ്യാറാക്കണം, സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്തവർ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ ദയവ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യൂ, ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യൂ. നിങ്ങളുടെ വിലയേറിയ കമൻറ്റ് കമൻറ്റ് ബോക്സിലിടണം. പിന്നെ പ്രത്യേകിച്ചിട്ട് വീഡിയോ കാണുന്ന സമയത്ത് അഡ്വർടൈസ്മെൻ്റ് ഉള്ളതിന് സ്കിപ്പ് ചെയ്യാതെ അഡ്വർടൈസ്മെൻറ്റും കാണാൻ ശ്രമിക്കണം. നിങ്ങളുടെ സപ്പോർട്ടിങ് പ്രതീക്ഷിച്ചുകൊണ്ട് അടുത്ത വീഡിയോ വരുന്നവരെ ഓക്കെ, thank you, by.